മലയാളി പർവതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാൻ നോർത്ത് അമേരിക്കയിലെ ഡെനാലി പർവ്വതത്തിൽ കുടുങ്ങിയെന്ന വാർത്ത വരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിക്കാൻ പതാക നാട്ടാനുള്ള ദൗത്യത്തിനിടയിലാണ് കൊടുങ്കാറ്റിൽ അദ്ദേഹം പെട്ടുപോയത്.
അല്പസമയം മുൻപാണ് ഷെയ്ഖ് യാദൃച്ഛികമായി കിട്ടിയ ഒരു സാറ്റലൈറ്റ് ഫോണിൽ ഫോണിൽ വിളിക്കുന്നത്. അപ്പൊ ഫോണിൽ വിളിക്കുമ്പോൾ അത് രണ്ടു ദിവസമായി നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് ദനാലിയിൽ പതിനേഴായിരം അടി മുകളിലുള്ള ഒരു ക്യാമ്പിൽ അവനും കൂടെയുള്ള ഒരു അമേരിക്കൻ പർവ്വതാരോഹനും അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഷെയ്ഖ് പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിക്കാൻ ഒരു പതാക അതിന്റെ ഏറ്റവും കൊടുമുടിയിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ് ദൗത്യം. എസ് കെ ഫ്ലവേഴ്സ് പരിപാടിയിലൊക്കെ സജീവമായി പങ്കെടുത്തിട്ടുള്ള ഷെയ്ഖ് ഹസൻ ഖാൻ ലോകപ്രശസ്തമായ ആറ് കൊടുമുടികൾ ഈ ഈ പറയുന്ന ഇന്ത്യൻ ദേശീയ പതാക ഏന്തി കീഴടങ്ങിയതാണ്. പ്രധാനപ്പെട്ട ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ, വടക്കൻ അമേരിക്കയിലെ ദനാലി, അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസൺ എന്നടക്കമുള്ള പ്രധാന കൊടുമുടികൾ. ഇതുപോലെ ഓരോ ദൗത്യം, ഈ കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള ഓരോ ദൗത്യമായി കൊടുമുടികൾ കയറുന്ന ശീലമുള്ള ആളാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. നേരത്തെ സംസ്ഥാന സംസ്ഥാന ധനവകുപ്പിലെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറാണ് ഷെയ്ഖ്. ഈ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ വിളിച്ച് ആദരിക്കുകയൊക്കെ ചെയ്ത രാജ്യത്തിന്റെ അഭിമാനം കൂടിയായ പർവ്വതാരോഹകനാണ്. ഇപ്പോൾ പതിനേഴായിരം അടി മുകളിൽ വലിയ കൊടുങ്കാറ്റാണ് എന്ന് പറയുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടു ദിവസമായി കുടുങ്ങിക്കിടക്കാണ്. യാദൃശ്ചികമായി കിട്ടിയൊരു സാറ്റലൈറ്റ് ഫോണിൽ കിട്ടിയതാണെന്നാണ് ഷെയ്ഖ് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഒരു രക്ഷാദൗത്യം സാധ്യമാകുമെന്ന് ചോദിച്ചാൽ അത് വളരെ ദുഷ്കരമാണ് രക്ഷാദൗത്യം എന്നാണ് ഷെയ്ഖ് പറഞ്ഞത്. അപ്പോ ഷെയ്ഖ് എന്റെ വളരെ അടുത്ത ബന്ധുവും നാട്ടുകാരനും കൂടാണ്. അപ്പൊ ഭാഗ്യമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കൂ, ഭാഗ്യമുണ്ടെങ്കിൽ നാട്ടിൽ കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചപ്പോ ഒരാശങ്ക. S K.